മുൻപ് ഗുണ്ടാ സംഘങ്ങൾ ചെയ്തിരുന്ന പണിയാണ് kochi യിൽ ഒരു പോലീസുകാരൻ ഏറ്റെടുത്തത്. വായ്പാ കുടിശ്ശിക വരുത്തിയ വാഹനം പിടിച്ചെടുക്കുക. കഴിഞ്ഞ 12-ന് കലൂർ സിഗ്നൽ ജംഗ്ഷനിൽ നിന്നാണ് യൂബർ സർവീസ് നടത്തിയിരുന്ന മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തത്. പോലീസ് ജീപ്പ് വട്ടമിട്ട് കാർ തടയുകയായിരുന്നുവെന്ന് വാഹന ഉടമ പറയുന്നു.
ഉമേഷ് എന്ന് പറഞ്ഞ ഡ്രൈവറായിട്ടുള്ള ആളാണ് പിടിച്ചുകൊണ്ട് പോയത്. വണ്ടി പോലീസ് വണ്ടി മുമ്പിൽ കുറുകെ ഇട്ടിട്ടാണ് ഡ്രൈവർ വന്ന് ഓടിച്ചുകൊണ്ടിരുന്ന ആളത് എൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളെ വന്ന് അവരെ ഫോണും കാര്യങ്ങളും മേടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു.
കാർ പോലീസ് ക്വാർട്ടേഴ്സിൽ എത്തിച്ച ശേഷം ഉടമയായ യുവാവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി CPO Umesh ഭീഷണിപ്പെടുത്തി, മർദ്ദിച്ചു. ബൈക്കും ഫോണും പിടിച്ചുവെച്ചു. കാർ തിരിച്ചു വേണമെങ്കിൽ വായ്പാ കുടിശ്ശിക അടയ്ക്കണമെന്നായിരുന്നു ആവശ്യം.
ഞാൻ പോയ ബൈക്ക് അവിടെ നിന്ന് എൻ്റെ നിന്ന് താക്കോലും മേടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് ഇട്ട് പിന്നെ അതേമാതിരി എൻ്റെ ഫോൺ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ എന്നെ അവിടെ നിന്ന് അടിച്ച് സ്റ്റേഷൻ്റെ പുറത്തിട്ടിട്ട് എന്നെ അവിടെ നിന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു.
കാർ തിരിച്ചു കിട്ടാൻ മാർഗങ്ങളില്ലാതായതോടെ ഷഹീം പരാതിയുമായി കമ്മീഷണർ ഓഫീസിലെത്തി. ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് പരാതി പരിശോധിച്ചു. പരാതിയിൽ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ ഉമേഷിനെതിരെ പോലീസ് കേസെടുത്തു. കാറുമായി ഉമേഷ് ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. വകുപ്പ് തല അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്.
എന്നെ അടിക്കുന്ന കാര്യങ്ങളെല്ലാം തെറി വിളിക്കുന്നതും എല്ലാ കാര്യങ്ങളും CCTV എടുത്തിട്ടുണ്ടായിരുന്നു ചേലാനൂർ CI.
കുടുംബം പുലർത്താൻ ഒരു കാറും വാങ്ങി kochi യിൽ ടാക്സി ഓടാനെത്തിയതാണ് ഷഹീം. മറ്റു മാർഗങ്ങളില്ല. വെറും 20 വയസ്സ് മാത്രമാണ് പ്രായം. Mathrubhumi News, Kochi.
വളരെ ഗുരുതരമായ റിപ്പോർട്ടാണ്. ബിനിൽ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. ബിനിൽ, ഒരു പോലീസ് ഡ്രൈവറുടെ പണി എന്ന് പറഞ്ഞാൽ പോലീസ് വാഹനം ഓടിക്കുക എന്നാണ്. ഈ സംഭവത്തിൽ ഈ യുവാവിനെ വിളിച്ചു വരുത്തത്തക്ക രീതിയിൽ വാഹനം പിടിച്ച് വാങ്ങുന്ന തരത്ത രീതിയിൽ പിന്നീട് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുക, ഇതിനൊക്കെ എന്താണ് ഈ ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ, ഈ ഡ്രൈവറെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ആർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്? ഈ അന്വേഷണത്തിലേക്ക് വകുപ്പ് തല കാര്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഈ പരാതിക്കാരൻ്റെ അനുകൂലമായ സാഹചര്യം ഉരുത്തിരിയുന്നുണ്ടോ ബിനിൽ?
ഈ ഷഹീം ഇന്ന് നമ്മുടെ ഓഫീസിലേക്ക് കയറി വരികയായിരുന്നു. താൻ ഇങ്ങനെ ഒരു പരാതി നൽകിയിട്ടുണ്ട്, ആ പരാതിയുടെ വിശദാംശങ്ങൾ ഇതാണ്, FIR ഇതാണ്, ഇതൊക്കെ പറഞ്ഞ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. കാരണം ഒരു പോലീസ് ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. അതും ഔദ്യോഗിക വാഹനം കൊണ്ടുപോയി ഈ കാറിന് വട്ടമിട്ട് അത് പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പോലീസ് ഡ്രൈവർ ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് വേണ്ടിയാണ് ഈ പോലീസ് ഡ്രൈവർ പണിയെടുത്തത് എന്നത് വ്യക്തമാണ്. അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അവർ അടിയന്തരമായി FIR register ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ആ FIR register ചെയ്ത ഘട്ടത്തിൽ ഈ ഉമേഷ് ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന കാറും അപ്രത്യക്ഷമായി. ഇനി പോലീസിന് ആ കാറ് കണ്ടെത്തണം, ഉമേഷിനെ പിടികൂടണം. ആ രീതിയിലേക്കാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിനും അപ്പുറത്ത് വകുപ്പ് തല അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെ CCTV ക്യാമറകളൊക്കെ വിശദമായി തന്നെ പരിശോധിച്ചു. അപ്പോൾ ഈ പരാതിക്കാരനെ ഈ പോലീസുകാരൻ മർദ്ദിക്കുന്നതും അസഭ്യം പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങൾ അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പോലീസ് ഇയാളുടെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് ആ സമീപ സമയങ്ങളിൽ തന്നെ പോകും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. Kochi സിറ്റി പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കണ്ടിട്ടുണ്ട്. കാരണം പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഈ ഗുണ്ടാ കേസുകളൊക്കെ കൂടി വരുന്നു. ഇവിടെ ആ കൊട്ടേഷൻകാരും ഗുണ്ടകളും ഒക്കെ തന്നെ മുൻപ് ചെയ്തിരുന്ന പണി പോലീസ് ഉദ്യോഗസ്ഥർ എടുക്കുന്നു എന്നതാണ് ഏറ്റവും ഗൗരവപ്പെട്ടത്. അത് സംസ്ഥാന പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇതിനെ ഗൗരവത്തോടു കൂടി കണ്ടിട്ടുണ്ട്.